മലയാള സിനിമാ നടൻ കൃഷ്ണകുമാറിന്റെ കുടുംബം Ahaana Krishna, Diya Krishna, ഇഷാനി കൃഷ്ണ, HansikaKrishna എന്നിവരും അമ്മ സിന്ധു കൃഷ്ണയും ഇന്ന് മുഖ്യധാര സിനിമാ താരങ്ങൾക്ക് പോലും ലഭിക്കാത്തത്ര വലിയ സാമൂഹിക മാധ്യമ ശ്രദ്ധയും സ്വാധീനവുമാണ് നേടുന്നത്. ഇവരുടെ ജീവിതശൈലി, വ്യക്തിപരമായ നിമിഷങ്ങൾ, യാത്രാവിശേഷങ്ങൾ എന്നിവയെല്ലാം സോഷ്യൽ മീഡിയയ്ക്ക് ഒരു വിരുന്നാണ്. പരമ്പരാഗത വരുമാന സ്രോതസ്സുകൾക്കപ്പുറം ഈ കുടുംബങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെ തങ്ങളുടെ പ്രധാന സാമ്പത്തിക സ്രോതസ്സുകളിൽ ഒന്നാക്കി മാറ്റി. യൂട്യൂബ് ചാനലുകളിലൂടെയും ബ്രാൻഡ് സഹകരണങ്ങളിലൂടെയും ലക്ഷങ്ങൾ സമ്പാദിച്ചിരുന്ന ഈ ഇൻഫ്ലുവൻസർ കുടുംബം വരുമാനം വർദ്ധിപ്പിക്കാനായി പുതിയൊരു തന്ത്രം കൂടി പരീക്ഷിച്ചു: ഇൻസ്റ്റാഗ്രാം സബ്സ്ക്രിപ്ഷൻ മോഡൽ. എന്നാൽ ഈ പേവാൾ തന്ത്രം ഓരോ സഹോദരിക്കും നൽകുന്ന ഫലങ്ങൾ വ്യത്യസ്തമാണ്. ഇത് ഉള്ളടക്കത്തിന്റെ സ്വഭാവം, വ്യക്തിഗത ആകർഷണം, പ്രേക്ഷകരുമായുള്ള ബന്ധം എന്നിവ ഈ പുതിയ വരുമാന രീതിയിൽ എത്രത്തോളം നിർണായകമാണെന്നും തെളിയിക്കുന്നു. അഹാന കൃഷ്ണയാണ് കൃഷ്ണകുമാർ കുടുംബത്തിൽ സോഷ്യൽ മീഡിയയുടെ വാണിജ്യ സാധ്യതകൾ ആദ്യം തിരിച്ചറിഞ്ഞത്. താരതമ്യേന കുറഞ്ഞ കാലയളവിനുള്ളിൽ സിനിമാ താരങ്ങളുടെ പ്രശസ്തിയെ കവച്ചുവെക്കുന്ന ഒരു സോഷ്യൽ മീഡിയ സെലിബ്രിറ്റി പദവിയിലേക്ക് അഹാന ഉയർന്നു. യൂട്യൂബ് ചാനൽ വഴി ലഭിക്കുന്ന പണത്തിന്റെ സാധ്യതകൾ മനസ്സിലാക്കിയ ഉടൻ തന്നെ ദിയ, ഇഷാനി, ഹൻസിക എന്നിവരും സ്വന്തമായി യൂട്യൂബ് ചാനലുകൾ ആരംഭിച്ചു. ഈ കുടുംബാംഗങ്ങൾക്കെല്ലാം ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഇന്ന് യൂട്യൂബിലുണ്ട്. ഇവരുടെ ദൈനംദിന ജീവിതം, ഹോം ടൂറുകൾ, ഫാഷൻ, ഭക്ഷണ പരീക്ഷണങ്ങൾ തുടങ്ങിയവയെല്ലാം പ്രേക്ഷകർക്ക് പ്രിയങ്കരമായി. ഈ ഉള്ളടക്കങ്ങൾ വഴിയുള്ള പരസ്യ വരുമാനം, ബ്രാൻഡ് പ്രൊമോഷനുകൾ എന്നിവയാണ് ഇവരുടെ പ്രധാന വരുമാന സ്രോതസ്സുകൾ. സഹോദരിമാർക്കിടയിൽ ദിയ കൃഷ്ണയുടെ യൂട്യൂബ് ഉള്ളടക്കങ്ങൾ ചിലപ്പോൾ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് നേടുന്നതായി കാണാം. ദിയയുടെ തുറന്നു പറച്ചിലുകളും വ്യക്തിപരമായ വ്ലോഗുകളും മില്യൺ കണക്കിന് പ്രേക്ഷകരെ ആകർഷിക്കാറുണ്ട്. ഇത് ഇഷാനി ഉൾപ്പെടെയുള്ള മറ്റ് സഹോദരിമാർക്ക് ലഭിക്കുന്ന പ്രേക്ഷക പങ്കാളിത്തത്തെക്കാൾ വലുതാണ്. ഇൻസ്റ്റാഗ്രാമിലെ സ്വാധീനം പണമാക്കി മാറ്റാനായി മെറ്റ അവതരിപ്പിച്ച സബ്സ്ക്രിപ്ഷൻ സംവിധാനം എക്സ്ക്ലൂസീവ് ഉള്ളടക്കം കാണുന്നതിന് പ്രതിമാസ ഫീസ് ഈടാക്കുന്ന രീതിയാണ്. അഹാന കൃഷ്ണയാണ് ഈ സംവിധാനം പരീക്ഷിക്കുകയും മലയാള ഇൻഫ്ലുവൻസർമാർക്കിടയിൽ ഈ രീതിക്ക് പ്രചാരം നൽകുകയും ചെയ്തത്. അഹാനയുടെ സബ്സ്ക്രിപ്ഷൻ മാസം 260 നിരക്ക്. നിലവിൽ ഏകദേശം 324 സബ്സ്ക്രൈബേഴ്സ് അഹാനയ്ക്കുണ്ട്. ഈ എണ്ണം അനുസരിച്ച് പ്രതിമാസം ഏകദേശം 84,240 വരുമാനം ഈ രീതിയിൽ മാത്രം അഹാനയ്ക്ക് നേടാൻ സാധിക്കുന്നു. എന്നാൽ അഹാന എക്സ്ക്ലൂസീവായി പങ്കുവയ്ക്കുന്ന ഉള്ളടക്കത്തിന്റെ സ്വഭാവം വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഫ്ലൈറ്റ് യാത്രയ്ക്കിടെ കഴുത്തുവേദന വന്നതുപോലുള്ള തികച്ചും സാധാരണമായ അനുഭവങ്ങൾക്കാണ് പണം ഈടാക്കുന്നതെന്ന് വിമർശനം ഉയർന്നു. ഇതൊക്കെ പണം കൊടുത്ത് ആര് കാണാൻ എന്ന ചോദ്യം ശക്തമായി. റെഡിറ്റ് പോലുള്ള ചർച്ചാ പ്ലാറ്റ്ഫോമുകളിൽ ഉയരുന്ന വാദമനുസരിച്ച് അഹാനയുടെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണത്തിൽ കുറവ് വന്നിട്ടുണ്ട്. നേരത്തെ 400-ലധികം ആളുകൾ സബ്സ്ക്രൈബ് ചെയ്തിരുന്നുവെന്നും എന്നാൽ ഉള്ളടക്കത്തിന്റെ മൂല്യം കുറഞ്ഞതോടെ എണ്ണം കുറയുകയായിരുന്നുവെന്നും വിലയിരുത്തപ്പെടുന്നു. ഇത് അഹാനയുടെ പേവാൾ പ്ലാനുകളുടെ വിജയത്തിന് ഒരു തിരിച്ചടിയാണ്. സഹോദരിമാർക്കിടയിൽ ഇഷാനി കൃഷ്ണയോടാണ് പ്രേക്ഷകർക്ക് ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ ഏറ്റവും കുറഞ്ഞ താല്പര്യം കാണിക്കുന്നത്. ഇത് അവരുടെ സബ്സ്ക്രൈബേഴ്സ് എണ്ണത്തിൽ നിന്ന് വ്യക്തമാണ്. ഇഷാനി പൊതുവെ അധികം തുറന്ന് സംസാരിക്കാത്ത വ്യക്തിയാണ്. ഒരു ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ പ്രേക്ഷകരുമായി വ്യക്തിബന്ധം സ്ഥാപിക്കുന്നതിലും ജീവിതത്തിലെ കാര്യങ്ങൾ പങ്കുവെക്കുന്നതിലും ഇഷാനിക്ക് വിമുഖതയുണ്ടെന്ന് വിലയിരുത്തപ്പെടുന്നു. പ്രേക്ഷകർക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുള്ള വ്യക്തിപരമായ കാര്യങ്ങൾ മറച്ചു വെക്കുമ്പോൾ പണം നൽകി ഉള്ളടക്കം കാണാനുള്ള താല്പര്യം കുറയുന്നു. ഈ കാരണങ്ങൾ കൊണ്ട് ഇഷാനിക്ക് ഇൻഫ്ലുവൻസർ കരിയറിൽ വലിയ ഭാവിയില്ലെന്നും സിനിമാ രംഗത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് നല്ലതെന്നും നെറ്റിസൺസ് അഭിപ്രായപ്പെടുന്നു. ഇഷാനി നിലവിൽ ആശകൾ ആയിരം എന്ന സിനിമയിൽ നായികയായി അഭിനയിക്കുന്നുണ്ട്. സിനിമാ രംഗം ഇഷാനിക്ക് കൂടുതൽ അനുയോജ്യമായേക്കാം. ദിയ കൃഷ്ണയ്ക്ക് യൂട്യൂബിൽ വലിയ പ്രേക്ഷകരുണ്ടായിട്ടും സബ്സ്ക്രിപ്ഷൻ സംവിധാനത്തിൽ തീരെ സബ്സ്ക്രൈബേഴ്സ് ഇല്ലാത്തത് അവർ എക്സ്ക്ലൂസീവ് ഉള്ളടക്കം പങ്കുവയ്ക്കാത്തത് കൊണ്ടാണ്. ഇത് പണം നൽകി ഉള്ളടക്കം കാണാൻ തയ്യാറാകുന്ന പ്രേക്ഷകരെ സംബന്ധിച്ച് തുടർച്ചയായത് മൂല്യമുള്ളതുമായ ഉള്ളടക്കം എത്ര പ്രധാനമാണെന്നും അടിവരയിടുന്നു. അഹാനയുടെ വിവാഹം അടുത്തു തന്നെ ഉണ്ടാകുമെന്ന അഭ്യൂഹങ്ങൾ നിലനിൽക്കെ വിവാഹം സംബന്ധിച്ച എക്സ്ക്ലൂസീവ് ചിത്രങ്ങളും ദൃശ്യങ്ങളും സബ്സ്ക്രൈബേഴ്സ്മാർക്കായി മാത്രം പങ്കുവയ്ക്കുന്നത് സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കുത്തനെ ഉയർത്താൻ സാധ്യതയുണ്ട്. എന്നാൽ നിലവിലെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണത്തിൽ വന്ന ഇടിവ് അഹാനയുടെ ബിസിനസ് പ്ലാനിൽ ഒരു വലിയ വെല്ലുവിളിയാണ്. ഇൻഫ്ലുവൻസർമാരുടെ പ്രധാന മൂല്യം അവരുടെ വിശ്വസ്തതയും പ്രേക്ഷകരുടെ ആകാംക്ഷയുമാണ്. സാധാരണ ജീവിതത്തിലെ നിമിഷങ്ങൾക്കായി പണം ഈടാക്കുമ്പോൾ അത് പ്രേക്ഷകരെ അകറ്റാനുള്ള സാധ്യതയുമുണ്ട്. സബ്സ്ക്രിപ്ഷൻ പ്ലാറ്റ്ഫോമിൽ വിജയിക്കണമെങ്കിൽ അവർക്ക് മാസ് പ്രേക്ഷകരെ ആകർഷിക്കുന്നതിനേക്കാൾ തങ്ങളെ വ്യക്തിപരമായി ഇഷ്ടപ്പെടുന്ന ഹാർഡ് കോർ ആരാധകരെയാണ് നിലനിർത്തേണ്ടത്. കൃഷ്ണകുമാർ കുടുംബം സോഷ്യൽ മീഡിയയെ ഒരു വിജയകരമായ വരുമാന മാർഗമാക്കി മാറ്റിയെങ്കിലും ഇൻസ്റ്റാഗ്രാം സബ്സ്ക്രിപ്ഷൻ മോഡൽ ഈ കുടുംബത്തിലെ ഓരോ വ്യക്തിയുടെയും വ്യക്തിഗത ആകർഷണത്തിലൂടെയും ഉള്ളടക്ക വിതരണത്തിലെ സ്ഥിരതയുടെയും അടിസ്ഥാനത്തിലാണ് വിജയിക്കുന്നതെന്ന് ഈ കണക്കുകൾ തെളിയിക്കുന്നു. അഹാനയുടെയും ഹൻസികയുടെയും താരതമ്യേനയുള്ള വിജയം ഒരു പുതിയ വരുമാന മോഡലിന്റെ സാധ്യതകൾ തെളിയിക്കുന്നുണ്ട്. എന്നാൽ ഇഷാനിയും ദിയയും ഈ രംഗത്ത് നേരിടുന്ന തിരിച്ചടി ഇൻഫ്ലുവൻസർ തങ്ങളുടെ പ്രേക്ഷകരുടെ പ്രതീക്ഷകൾ മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടതിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നു.